അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അറേബ്യയിൽ നടന്ന ഒരു ചരിത്ര സംഭവത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുന്നു. അതെ, താങ്ങാനാവാത്ത കഥനഭാരത്താൽ മനസാക്ഷി മരവിച്ച് ദുഃഖത്തിന്റെ കണ്ണീർ കടത്തിൽ മുങ്ങിത്താകുമ്പോഴും സഹനത്തിന്റെയും ക്ഷമയുടെയും കൈത്തിരിയേന്തിയ ഒരു മഹിളാരത്നത്തിന്റെ കഥനകഥ. അതെ, ഞങ്ങൾ അവതരിപ്പിക്കുന്ന കഥ കണ്ണീരിൽ കുതിർന്ന പുഞ്ചിരി. നമുക്ക് കഥയിലേക്ക് കടക്കാം. അബുൽ ഹസൻ സിറാജ് എന്നൊരു മഹാൻ ഹജ്ജിൽ പങ്കെടുത്തുകൊണ്ട് കഅബയെ പ്രദക്ഷിണം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു സ്ത്രീയെ കാണാനിടയായി. ആ സ്ത്രീയുടെ മുഖഭാവം കണ്ട അദ്ദേഹം അത്ഭുതപ്പെട്ടു. എന്തായിരുന്നു കാരണം?
കഅബത്തിൻ ചാരത്ത് ശാന്തിഗേഹത്തിൻ തീരത്ത് കതിർ കത്തിലെങ്കി വിളങ്ങും പൂവിയെ കണ്ടെത്തി. കണ്ടാലോ സന്തോഷം തൂകി വന്നുള്ള മുഞ്ചത്തി, കണ്ടില്ല ഇന്നോളം ഇത്ര നല്ലൊരു പെൺകുട്ടി. ഓർക്കാതെ സ്വന്തം പറഞ്ഞു പോകുന്ന നേരത്ത് ഓർമ്മയിൽ കണ്ടില്ല ഇത്ര സന്തോഷം റാഹത്ത്. ഓതിയതാ പിന്നെ പെണ്ണിൻ നേരെയായി മുന്നിട്ട് ഓതിയതെന്തൊരു കാര്യം വല്ലിയിൽ നേരിട്ട്. കഅബത്തിൻ ചാരത്ത് ശാന്തിഗേഹത്തിൻ തീരത്ത് കതിർ കത്തിലങ്കി വിളങ്ങും പൂവിയെ കണ്ടെത്തി. കണ്ടാലോ സന്തോഷം തൂകി വന്നുള്ള മുഞ്ചത്തി, കണ്ടില്ല ഇന്നോളം ഇത്ര നല്ലൊരു പെൺകുട്ടി.
എന്തൊരു സൗന്ദര്യം, എന്തൊരു സന്തോഷം! പ്രകാശം വഴിഞ്ഞൊഴുകുന്ന മുഖഭാവത്തോടു കൂടിയ ആ ശാലീന സുന്ദരിയെ കണ്ടപ്പോൾ അദ്ദേഹം ഇപ്രകാരം ആത്മകഥം ചെയ്തു: അള്ളാഹുവാണ് സത്യം, ഇത്ര സന്തുഷ്ടമായ മുഖഭാവത്തോടു കൂടിയ ഒരു സ്ത്രീയെ ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ല. ജീവിതത്തിൽ യാതൊരുവിധ മനോവേദനയും ഇവൾ സഹിക്കേണ്ടി വന്നിട്ടുണ്ടാകില്ല. അതായിരിക്കും ഇവളുടെ സന്തോഷത്തിന് കാരണം. ഈ സംസാരം കേട്ട ആ സ്ത്രീ അദ്ദേഹത്തിന്റെ നേരെ തിരിഞ്ഞു ഇപ്രകാരം ചോദിച്ചു.
പറയുകയാണോ നിങ്ങളതും പല കാര്യം അറിയാതെ പടച്ചവനാണേ സത്യമിതിന്നെതിരാണെന്നറിയേണേ. പലവിധമായി സങ്കടമാം പല കാര്യം ഇവൾ നേരെ പതറിയിടാതെ സഹനമതിൻ വഴി ഞാനും വരവായേ. പറയുകയാണേ നിങ്ങളതും പല കാര്യം അറിയാതെ പടച്ചവനാണേ സത്യമിതിന്നെതിരാണെന്നറിയേണേ. പലവിധമായി സങ്കടമാം പല കാര്യം ഇവൾ നേരെ പതറിയിടാതെ സഹനമതിൻ വഴി ഞാനും വരവായേ.
ഹേ മനുഷ്യ, താങ്കൾ എന്താണ് ഈ പറയുന്നത്? ജീവിതത്തിൽ യാതൊരുവിധ ബുദ്ധിമുട്ടും വിഷമവും അനുഭവിക്കേണ്ടി വന്നിട്ടില്ലാത്തവളാണ് ഞാനെന്നാണോ താങ്കളുടെ അഭിപ്രായം? അള്ളാഹുവാണ് സത്യം. ജീവിതത്തിൽ ഇന്നേ വരെ ഒരാളും സഹിച്ചിട്ടില്ലാത്ത മനോവേദന അനുഭവിച്ചവളാണ് ഞാൻ. മാനസികാഘാതം കാരണം എൻ്റെ ഹൃദയം തന്നെ നിർജീവമായിരിക്കുന്നു. ആ സ്ത്രീയുടെ വാക്കുകൾ കേട്ട മഹാനവർകൾ ചോദിച്ചു, എന്താണ് ഇത്ര വലിയ ദുഃഖം നിന്നെ വലയം ചെയ്തത്? ഈ ചോദ്യം കേട്ടപ്പോൾ ആ സ്ത്രീ വികാര നിർഭരമായ തന്റെ ദുഃഖകഥകളുടെ താളുകൾ മറിക്കാൻ തുടങ്ങി.
അറിഞ്ഞിടണേ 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 ഈ നാൾ കഥയതുമേ. സങ്കടമീ എന്റെ നിലയതുമേ. ഒരു ഈദിൻ നാളതിനായി ഉലഹിയ തറുത്തതുമായി അത് പാകം ചെയ്വതിനായി ഭർത്താവുമിരുന്നിടലായി അതിലന്നേരം പുറത്തേക്കായി ആ സൗജം പുറപ്പെടലായി. അറിഞ്ഞിടണേ ഈ നാൾ കഥയതുമേ. സങ്കടമീ എന്റെ നിലയതുമേ.
ഒരു ബലിപെരുന്നാളിന്റെ പൊൻപുലരിയിലാണ് ആ സംഭവം ഉണ്ടായത്. എന്റെ ഭർത്താവ് ഒരാടിനെ ഉദഹിയത്തെടുത്തിരുന്നു. ഞാനപ്പോൾ അടുക്കളയിൽ ഭക്ഷണം പാകം ചെയ്യുകയായിരുന്നു. ശൈശവ പ്രായത്തിലുള്ള എൻ്റെ പിഞ്ചു കുഞ്ഞെന്റെ മടിയിലിരിക്കുന്നുണ്ട്. മൂത്ത കുട്ടികൾ രണ്ടും പിതാവിന്റെ സമീപം കളിച്ചുകൊണ്ടിരിക്കുന്നു. എന്തോ ആവശ്യത്തിന് വേണ്ടി അദ്ദേഹം പുറത്തേക്ക് പോയപ്പോൾ മൂത്ത കുട്ടി അനുജനോട് ചോദിച്ചു.
മോനെ അറിയാമോ നീ ആ സംഭവം? ഉപ്പാടെ അറുത്ത ഇല്ലേലിപ്പോൾ ഞാൻ കാട്ടിത്തന്നിടുവാൻ ഇപ്പോൾ മൊഴിയുമോ വേഗം നീ സമ്മതം. ഇല്ലല്ലോ ഒന്നും അറിയില്ലെനിക്ക്, ആ കാര്യങ്ങളെന്നും തിരിയാമില്ല. ഇന്നേ ദിനത്തിൽ നീ കാട്ടിത്തന്നാലോ ഉണ്ടല്ലോ എനിക്കതിനു സമ്മതം. ഖഡ്ഗം നീട്ടി കാക്കാറുക്കലായി ഉണ്ണി മണ്ണിൽ കിടന്ന് പിടയലായി, രക്തം ചീറ്റി തെറിച്ച് ഒഴുകലായി, കുഞ്ഞിൻ റൂഹും അന്നേരം പിരിയലായി. മോനെ അറിയാമോ നീ ആ സംഭവം? ഉപ്പാടെ അറുത്ത കാര്യം ഇല്ലേലിപ്പോൾ ഞാൻ കാട്ടിത്തന്നിടുവാൻ ഇപ്പോൾ മൊഴിയുമോ വേഗം നീ സമ്മതം.
മോനെ, ബാപ്പ ആടിനറുത്തത് എങ്ങനെയാണെന്ന് നിനക്കറിയാമോ? ഞാൻ കാണിച്ചു തരട്ടെയോ? ഇക്കാക്കയുടെ ചോദ്യം കേട്ടപ്പോൾ എട്ടും പൊട്ടും തിരിയാത്ത അനുജൻ പറഞ്ഞു, എനിക്കറിയില്ല ഇക്കാക്ക. ഇത് കേട്ടപ്പോൾ അനുജനെ മണ്ണിൽ മലർത്തി കിടത്തി മൂർച്ചയുള്ള വാളെടുത്ത് ആ ജ്യേഷ്ഠൻ കഴുത്തറുത്തു. രക്തം ചീറ്റിത്തെറിച്ചു. ആ പിഞ്ചു പൈതൽ മരണവേദനയോടെ മണ്ണിൽ കിടന്ന് പിടഞ്ഞു. ഒരു നിമിഷം അസ്രായിൽ ആ കുട്ടിയുടെ റൂഹ് ഏറ്റുവാങ്ങി. ആ കൊച്ചു പൈതൽ എന്നേക്കുമായി ഞങ്ങളെല്ലാം തനിച്ചാക്കി ഈ മണ്ണിൽ നിന്നും യാത്രയായി. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. രക്തത്തിൽ കിടന്ന് പിടയുന്ന അനുജനെ കണ്ടപ്പോൾ ആ ജ്യേഷ്ഠൻ എന്താണ് ചെയ്തത്?
രക്തം തന്നിൽ കുളിച്ചു റൂഹം വിട്ട് പിരിഞ്ഞു, ഇനി എന്ത് ചെയ്തിരുന്നു ഞാനും ഇപ്പളുതിൽ, ഞാനും ഇപ്പളുതിൽ. കാര്യം അവതാളമായി റൂഹം പിരിഞ്ഞു പോയി, ബാപ്പ അറിഞ്ഞു എന്നാൽ എന്ത് ചെയ്തിടുമേ, എന്ത് ചെയ്തിടുമേ. ഓടി ഉടനെ ക്ഷണത്തിൽ കേറി ജബലിൻ മുകളിൽ, ചെന്നായി പിടിച്ച് ജബലിൻ മോളിലേറ്റിടലായി, മോളിലേറ്റിടലായി.
അനുജന്റെ പിടയുന്ന ശരീരം കണ്ടപ്പോൾ ആ ജ്യേഷ്ഠൻ അന്താളിച്ചു നിന്നു. അവസാനത്തെ ചലനവും നിലച്ചപ്പോൾ പരിസരബോധം വന്ന ജ്യേഷ്ഠൻ കിടുകിട വിറച്ചു. എന്റെ ഉപ്പയെങ്ങാനും ഇതറിഞ്ഞാൽ എന്നെ പിന്നെ ബാക്കി വെച്ചേക്കില്ല എന്ന് മനസ്സിലാക്കി ആ കുട്ടി ഓടി മലമുകളിൽ കയറി. പെട്ടെന്നാണ് സംഭവിച്ചത്. ഒരു ചെന്നായ ആ കുട്ടിയുടെ നേരെ ചാടി വീണു. ആ കുട്ടിയെ എടുത്ത് ചെന്നായ മലമുകളിലേക്ക് കുതിച്ചു പാഞ്ഞു. പുറത്തുപോയ എന്റെ ഭർത്താവ് തിരിച്ചു വന്നപ്പോൾ കണ്ടത് രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന പിഞ്ചു കുഞ്ഞിന്റെ ചേതനയേറ്റ ശരീരമാണ്. ആ പിതാവിന്റെ ഹൃദയം ദുഃഖസാന്ദ്രമായി. ഒരു കുഞ്ഞ് ഏതായാലും നഷ്ടപ്പെട്ടു. ചെന്നായ പിടിച്ച കുഞ്ഞിനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്ന് കരുതി അദ്ദേഹം വേഗം പുറത്തേക്കോടി. ആ ഓട്ടം എങ്ങോട്ടായിരുന്നു?
ചെന്നായി പീഡിച്ചു തന്റെ പിഞ്ചോമനക്കനിയേറെ ജോൽ വരുത്തുവതിനാ. ചെന്നായി ആതേറിയ ആ ജബലെന്ന് നേരെയത ഓടി കുതിച്ചു സുറ. ദാഹം വിശപ്പതും അക്ഷീണം ഭാവിച്ചതുമായി ദേഹം തളർന്നു വരവായി. ശ്വാസം നിലച്ചു പുമോൻ ദേഹം മറിഞ്ഞു വീണു റൂഹും പിരിഞ്ഞു ക്ഷണമായി. ചെന്നായി പീഡിച്ചു തന്റെ പിഞ്ചോമനക്കനിയേറെ ജോൽ വരുത്തുവതിനായി. ചെന്നായി ആതേറിയ ആ ജബലിനെ നേരെയതാ ഓടി കുതിച്ചു സുറ.
ദാഹവും ക്ഷീണവും വിശപ്പും വകവെക്കാതെ തന്റെ പിഞ്ചോമനയെ ചെന്നായുടെ വായിൽ നിന്നും രക്ഷിക്കാൻ വേണ്ടി അദ്ദേഹം മലമുകളിലേക്ക് കുതിച്ചു പാഞ്ഞു. പെട്ടെന്ന് അദ്ദേഹത്തിന്റെ ഹൃദയം സ്തംഭിച്ചു. കണ്ണുകളിൽ ഇരുട്ട് കയറി. ആ പുണ്യപ്പുമ്മ മലർന്നടിച്ചു മണ്ണിൽ വീണു. ഒരു നിമിഷം കൊണ്ടെല്ലാം അവസാനിച്ചു. സ്നേഹനിധിയായ എന്റെ കരളിന്റെ കഷ്ണമായ എന്റെ ഭർത്താവും ഈ ലോകത്തോട് വിട പറഞ്ഞു. എന്നാൽ ഇതൊന്നും അറിയാതെ ആടിനറുത്ത മാംസമെല്ലാം എടുത്തു കഴിഞ്ഞോ എന്നറിയാൻ വേണ്ടി എന്റെ കൈക്കുഞ്ഞിനെ അടുക്കളയിലാക്കി ഞാൻ പുറത്തേക്ക് വന്നു. ഉടലും ശിരസും വേർപെട്ട് കിടക്കുന്ന എന്റെ പിഞ്ചോമനയുടെ ചേതനയറ്റ ശരീരം കണ്ടപ്പോൾ എനിക്ക് പരിസരബോധം നഷ്ടപ്പെട്ടു. അടുക്കളയിലുള്ള എന്റെ പിഞ്ചോമനയുടെ കാര്യം പോലും ഞാൻ മറന്നുപോയി. അടുക്കളയിലേക്ക് തിരിച്ചു ചെന്നപ്പോൾ ഞാൻ കണ്ടത് എന്താണെന്ന് താങ്കൾക്കറിയാമോ?
മുത്തിലും മുത്തായ കരളിന്റെ കരളായ പൂക്കുഞ്ഞി പൂ പൈതൽ നീങ്ങുന്നു മുന്നോട്ട്. മുട്ടിൽ നീരങ്ങിലും നീങ്ങിയ പൂ പൈതൽ പാത്രം പിടിച്ചാതാ നിൽക്കുവാൻ നോക്കുന്നു. അഗ്നിയിൽ വെന്തുള്ള വെള്ളം നിറഞ്ഞുള്ള പാത്രം മറിഞ്ഞതാ പൈതൽ പിടയുന്നു. ആ കുഞ്ഞിൻ പൂമേനി തീവെള്ളം ചൂടേറി മാംസം വെന്തു പോയി പൂമ്പൈതൽ പോയി പോയി. തീരും മുത്തായ കരളിന്റെ കരളായ പൂക്കുഞ്ഞി പൂ പൈതൽ നീങ്ങുന്നു മുന്നോട്ട്. മുട്ടിൽ നീരങ്ങിലും നീങ്ങിയ പൂ പൈതൽ പാത്രം പിടിച്ചതാ നിൽക്കുവാൻ നോക്കുന്നു.
അടുപ്പിനരികിലേക്ക് നിരങ്ങി നീങ്ങി തിളച്ചു മറയുന്ന വെള്ള പാത്രത്തിൽ പിടിച്ച് എഴുന്നേൽക്കാൻ ശ്രമിച്ച എന്റെ പൈതലിന്റെ ദേഹത്തിലൂടെ തിളച്ച വെള്ളമുള്ള പാത്രം മറിഞ്ഞു വീണു. ആ പിഞ്ചോമനയുടെ മാംസം തിളച്ച വെള്ളത്തിൽ കിടന്ന് വെന്തുരുകി. ഏതൊരു മാതൃഹൃദയവും തരിച്ചു പോകുന്നൊരവസ്ഥയായിരുന്നു അത്. അള്ളാഹുവിന്റെ മാർഗത്തിൽ ഞാനത് സഹിച്ചു. ഈ സമയം എന്റെ ഭർത്തൃഗൃഹത്തിൽ വേദനാജനകമായ മറ്റൊരു സംഭവം നടന്നിരുന്നു. അത് എന്താണെന്ന് താങ്കൾക്കറിയാമോ?
വിരുന്നതിനായി പോയുള്ള തിരുമകളെ കാര്യങ്ങൾ വിവരമതെല്ലാം തന്നെ അറിഞ്ഞിടുന്നേ. അതിലവൾ ഹൃദയമതു വേഗത്തിൽ ഉരുകിയിടുന്നേ. സ്ഥിതിഗതികൾ ഓർത്തപ്പോൾ സഹനമതിനാകാതെ സ്വന്തമതാ ജീവനും വിട നൽകുന്നേ. അവളുടൻ ഹത്യസ്വയം തന്നേരെ ഭരിച്ചിടുന്നേ. വിരുന്നതിനായി പോയുള്ള തിരുമകളെ കാര്യങ്ങൾ വിവരമതെല്ലാം തന്നെ അറിഞ്ഞിടുന്നേ. അതിലവൾ ഹൃദയമതു വേഗത്തിൽ ഉരുകിയിടുന്നേ.
വേദനാജനകമായ ഈ സംഭവങ്ങൾ നടക്കുമ്പോൾ എൻ്റെ മൂത്ത മകൾ ഭർത്താവിന്റെ വീട്ടിലായിരുന്നു. പിതാവിന്റെയും സഹോദരങ്ങളുടെയും മരണവാർത്ത ഉൾക്കൊള്ളാൻ സാധിക്കാതെ ആ പെൺകുട്ടിയുടെ ഹൃദയം പിടഞ്ഞു. താങ്ങാനാകാത്ത കഥന ഭാരത്താൽ ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. അങ്ങനെ അവളെയും എനിക്ക് നഷ്ടപ്പെട്ടു. അങ്ങനെ ഒറ്റ ദിവസത്തിൽ എൻ്റെ എല്ലാം എല്ലാമായ ഭർത്താവും ഹൃദയത്തിന്റെ പുഷ്പങ്ങളായ 4 മക്കളെയും നഷ്ടപ്പെട്ടവളാണ് ഞാൻ. അള്ളാഹുവിന്റെ മാർഗത്തിൽ എല്ലാം സമർപ്പിച്ച് ക്ഷമയും സഹനവും കൈമുതലാക്കി ജീവിക്കുകയാണ് ഞാൻ എന്ന് ആ സ്ത്രീ അദ്ദേഹത്തോട് പറഞ്ഞു. ഇത്രയും കേട്ടപ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണുകൾ നിറഞ്ഞു. കണ്ണീരിൽ കുതിർന്ന പുഞ്ചിരി എന്ന കഥ ഇവിടെ അവസാനിക്കുന്നു. ക്ഷമയുടെയും സഹനത്തിന്റെയും പ്രതീകങ്ങളായ നിരവധി മഹതികളുടെ ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. ചരിത്രം ഉൾക്കൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ നാഥൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ. അവതരണത്തിൽ വന്ന പിഴവുകൾ മാന്യശ്രോതാക്കൾ ക്ഷമിക്കണമെന്ന അപേക്ഷയോടെ ഞങ്ങൾ വിടവാങ്ങുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.